പരം കരവിരാജിതശംഖചക്രം കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ ഞങ്ങൾ നമസ്കരിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടജനങ്ങളെ, ഗുരുവായൂർ ദേശം വാഴുന്ന ഇടത്തരികത്ത് കാവിലമ്മ ശ്രീ ഗുരുവായൂരപ്പന് വേണ്ടി ഇടത്തരികത്തേക്ക് മാറിയിരുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ തട്ടകത്തമ്മയായിരിക്കുന്ന ഭഗവതിയുടെ താലപ്പൊലി ദിനമായ ഇന്ന് തന്നെ ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റിയുടെ വനിതാ വിഭാഗമായ ജനനിക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ ഹരിശ്രീ കുറിക്കുവാൻ കഴിഞ്ഞത് ഈയുള്ളവരുടെ മഹാഭാഗ്യമായി, ഭഗവാന്റെ അനുഗ്രഹമായി ഞങ്ങൾ കരുതുന്നു. തിരുവാതിരക്കളി ആരംഭിക്കുന്നതിന് മുൻപ് ഭദ്രദീപം കൊളുത്തുവാനായി ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റിയുടെ കേരള ഘടകം സംസ്ഥാന അധ്യക്ഷനായ, ജനനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിന്ന് കരുത്തു പകരുന്ന പൊതുപ്രവർത്തകനായ ഗുരുവായൂരപ്പ ഭക്തനായ ശ്രീമാൻ I P Ramachandran അവർകളെയും secretary Madhu K Nair, treasurer Mohanan, സാദരം taluk union president K T Sivaraman Nair, secretary Sreekumaran Nair, മഹിളാ വിഭാഗം പ്രസിഡന്റ് രാധ ശിവരാമൻ, സെക്രട്ടറി സരസ്വതി വിജയൻ എന്നിവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഭദ്രേ ശംഭുസൂനോ ദേവി ദേവി മനോഹരി ശാന്തിമൂർത്തേ കാളി സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപിണി വരദേ നമസ്തേ, വരദേ നമസ്തേ. അമ്മേ.
സർവവിഘ്നങ്ങളും അകറ്റി ഹരിശ്രീ കുറിച്ച് അറിവിന്റെ വെളിച്ചത്തിന്റെ ഔന്നത്യത്തിലേക്ക് ഉമാമഹേശ്വരപുത്രനായ ശ്രീ മഹാഗണപതിയെ വണങ്ങിക്കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പന്റെയും പരിവാര ദേവതകളുടെയും അനുഗ്രഹത്തോടെ ബഹുമാന്യ സദസ്സിന്റെ ആശീർവാദങ്ങളോടെ ഞങ്ങൾ തുടങ്ങുന്നു.
വിഘ്നേശാനിൻ പാദയോഗം വിഘ്നേശാനിൻ പാദയോഗം വന്ദിക്കുന്നേ ആകം വന്ദിക്കുന്നേ ആകം വിഘ്നത്തെ കാളനീടേണം തമ്പുരാനേ താതൈരൈ വിഘ്നത്തെ കാളനീടേണം തമ്പുരാനേ താതൈരൈ മൂഷികവാഹന മോദക ഹസ്ത മൂഷികവാഹന മോദക ഹസ്ത കാതരൂപി വേണം കാത്തരൂപി വേണം ഈശനൊഴിച്ചു നീ കാക്കുക ഞങ്ങളെ തമ്പുരാനേ താതൈരൈ ഈശനൊഴിച്ചു നീ കാക്കുക ഞങ്ങളെ തമ്പുരാനേ താതൈരൈ.
സർവകലകൾക്കും ആധാരമായി വെള്ളത്താമരപ്പൂവിൽ വിരാജിക്കുന്ന വീണാപാണിനിയായ വാഗീശ്വരിയായ ശ്രീ മഹാസരസ്വതിയെ ഞങ്ങൾ പാടിക്കളിച്ച് വണങ്ങുന്നു.
വെള്ളത്താമരപ്പൂവിൽ മേവുന്ന പുള്ളിമാൻമിഴിയാളെ നീ വെള്ളത്തിൽ തിരതള്ളും പോലെ ഉള്ളത്തിൽ വിളയാടേണം. വെള്ളം പോലെ പരന്നിടും സഭ തന്നിൽ ചെന്നു ഞാൻ ചാടുമ്പോൾ വള്ളി പുള്ളി വിസർഗഭേദങ്ങൾ എള്ളോളം പിഴയെന്നിയേ. താളമേളവും മേളഭേദവും രാഗവും പിഴ കൂടാതെ കാണികൾക്കൊരു കർണ സൗഖ്യവും നേത്രാനന്ദവും വേണമേ. വാണി നിൻ കൃപ കാണി നേരവും താണു പോകാതെ നിൽക്കേണം. താണു വീണു വണങ്ങുന്നേ ഞാനും വാണി ദേവി സരസ്വതി.
സ്വാഗതം കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ. ഗോപീജന ഹൃദയങ്ങളിൽ സദാ വസിക്കുന്ന കൃഷ്ണ മുരാരി, അങ്ങേക്ക് വന്ദനം. അവിടുത്തെ വേണുനാദത്തിൽ അലിഞ്ഞു തീരുവാൻ മോഹിക്കാത്ത ഏതു വസ്തുവാണ് ഈ ലോകത്തിലുള്ളത്? സദാ അവിടത്തോടൊത്ത് വസിച്ച് അവിടുത്തെ ഭക്തിയിൽ മുഴുകി ഈ ജന്മം സഫലമാക്കി തീർക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ.
സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. ഭോഗദാപ്ത സുലഭ സുപുഷ്പഗന്ധകളഭ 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 ഭോഗദാപ്ത സുലഭ ഗന്ധകളഭ കസ്തൂരി തിലക മഹിമാ മമ കാന്തനന്ദ ഗോപകന്ദ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മുഷ്ടികാസുര ചാണൂരമല്ല മല്ല വിശാരദ മധുസൂദന മുഷ്ടികാസുര ചാണൂരമല്ല മല്ല വിശാരദ കുവലയ പീഠ മർദ്ദന കളിയ നർത്തന ഗോകുല രക്ഷണ സകല സുരക്ഷണ ദേവാ മർദ്ദന കളിയ നർത്തന ഗോകുല രക്ഷണ സകല സുരക്ഷണ ദേവാ ശിഷ്ടജനപാല സങ്കൽപ്പ കൽപ്പ കൽപ്പ ശതകോടി അസമപരാഭവ ശിഷ്ടജനപാല സങ്കൽപ്പ കൽപ്പ കൽപ്പ ശതകോടി അസമപരാഭവ ധീരമുനി ജനവിഹാര മദന സുകുമാര ദൈത്യ സംഹാര ദേവാ ധീരമുനി ജനവിഹാര മദന സുകുമാര ദൈത്യ സംഹാര ദേവാ മധുര മധുര രതി സാഹസ സാഹസ വ്രജയുവതി ജനമാനസ പൂജിത മധുര മധുര രതി സാഹസ സാഹസ വ്രജയുവതി ജനമാനസ പൂജിത സാന്തപാദരി പദരി പദ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ.
തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ സകല പരാധീനതകളും ഇല്ലാതാക്കി സർവാലങ്കാര പ്രിയയായി ഭക്താഭീഷ്ടപ്രദായിനിയായി മഞ്ഞും മഴയുമേറ്റ് അശോക വൃക്ഷച്ചുവട്ടിൽ കുടികൊള്ളുന്ന ഇടത്തരികത്ത് കാവിലമ്മയെ ഞങ്ങൾ പാടിക്കളിച്ച് തൊഴുത് വലം വയ്ക്കുന്നു. അഴലുകൾ ഒഴിച്ച് ജീവിതം ധന്യമാക്കി തരണേ ഭദ്രേ ഭഗവതി.
ഇന്ദുമുഖി ദേവി സുന്ദരി നിൻ രൂപമിക ഇന്ദുമുഖി ദേവി സുന്ദരി നിൻ രൂപമിക ഇന്ദ്രിയങ്ങൾക്കതി മോഹനം നിൻ രൂപമിക ഇന്ദ്രിയങ്ങൾക്കതി മോഹനം. പൊന്നിൽ നിറമൊത്ത ദേവി തന്നെ പാതാരവിന്ദേ പൊന്നിൽ നിറമൊത്ത ദേവി തന്നെ പാതാരവിന്ദേ പൊന്നരളി പൂക്കളായി സങ്കടങ്ങൾ സമർപ്പിച്ചേ ഭൂലോക വൈകുണ്ഠ പതിയുടെ ഈടത്തു ഭാഗേ ഭൂലോക വൈകുണ്ഠ പതിയുടെ ഈടത്തു ഭാഗേ വളരുളിയിരുന്നില്ലയോ ഈടത്തു ഭാഗേ വളരുളിയിരുന്നില്ലയോ. മഞ്ഞുമഴയും വെയിലുമേറ്റു പൊന്നശോക വൃക്ഷച്ചോട്ടിൽ മഞ്ഞുമഴയും വെയിലുമേറ്റു പൊന്നശോക വൃക്ഷച്ചോട്ടിൽ ഭഗവതി കേട്ടിൽ വാണിടും ഭക്തവത്സലയാം ദേവി. ഭഗവതി കേട്ടിൽ വാണിടും ഭക്തവത്സലയാം ദേവി. വർഷത്തിൽ രണ്ടു താലപ്പൊലി താളം പാട്ടുമായി വർഷത്തിൽ രണ്ടു താലപ്പൊലി താളം പാട്ടുമായി ഭഗവതിയാഴലും തൊഴുന്നേ മിഴി നിറയെ ഭഗവതിയെ കണ്ടു തൊഴുന്നേ. ഇടതരികത്തു വാണിടും സുന്ദരി ശ്രീ തമ്പുരാട്ടി. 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 സർവസങ്കടവും തീർത്തു കാത്തരുളിടേണേ ദുർഗേ ഇന്ദുമുഖി ദേവി സുന്ദരി.
തിരുവാതിരക്കളിയിലെ ഊർജ വിഭാഗമായ കുമ്മിയാണ് അടുത്തത്.
താലപ്പൊലി ദിനമെത്തിയല്ലോ ആളിമാരാരും അറിഞ്ഞതില്ലേ. താലപ്പൊലി ദിനമെത്തിയല്ലോ ആളിമാരാരും അറിഞ്ഞതില്ലേ. ചിത്തത്തിൽ മോദം എത്തുമാറ നാം ഓരോ പദം കളിച്ചിടുന്ന നേരം ധനം തകതത്തിനി തന്നിട്ടത്തോം തത്തോമെന്നു വട്ടത്തിൽ ചോടുകൾ വെച്ചിടേ നന്നായി കൈകൊട്ടി പാടി കളിച്ചിടണം. മല്ലവിലോല നയനമാരെ നമ്മളെല്ലാവരും കൂടി ഗോപിമാരെ. മല്ലവിലോല നയനമാരെ നമ്മളെല്ലാവരും കൂടി ഗോപിമാരെ. നല്ലൊരു തോടി നീലാംബരി പന്തുവരാളി മുതലായ രാഗങ്ങൾ പാടി പലഗീതം ചൊല്ലാർന്ന് മല്ലായിട്ട മല്ലീശ്വര വില്ലിനു ചിരിക്കുന്നോരു ഇളകിടണം. നന്നായി ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം.
ശബരി നിഗ്രഹത്തിനായി സാക്ഷാൽ അയ്യപ്പസ്വാമി ഭൂജാതനായ പുരാണകഥ ഒരു കുറത്തിപ്പാട്ടിന്റെ ഈണത്തിൽ നമുക്കൊന്ന് കാണാം.
പങ്കജാക്ഷൻ വിഷ്ണു മുന്നം മായവേഷം പൂണ്ടു മേത്തരത്തിൽ പുടവകൾ ഞാത്തിയങ്കൂടുത്തു. മേൽക്കുമേലെ പൊന്നരഞ്ഞ കാപ്പുകളുമീട്ടു. കിലുകിലെങ്ങനെ കിലുങ്ങിടുന്നൊരു തരിവളകളുമീട്ടു. കണ്ടോ ആ മോഹിനിയെ ആരും കൊണ്ടാടും സുന്ദരിയെ, ഉണ്ടോ അവൾക്കൊത്തൊരു സുന്ദരി ഇന്നീ ഭൂതലത്തിൽ. പിച്ചകവും ചെമ്പകവും മുല്ലകൈനാരിയും തൂവളവും മന്ദാരവും ചെത്തി മല്ലികയും ഇടകലർത്തി കെട്ടിയവൾ തിരുമുടിയിൽ ചൂടി. കുതുകമോടെ തരുണി മണി വരവു കണ്ട നേരം കൈലാസത്തിൽ അധിപതിയും അനുരക്തനായി തീർന്നു. സുന്ദരാംഗി പാർവതിയെ ശങ്കരൻ വെടിഞ്ഞു. ചെന്നെടുത്തു മോഹിനിയെ മെയ്പുണർന്ന നേരം ഹരിഹരനെന്നുള്ള ഒരു തനയനെന്നുണ്ടായി. ഇങ്ങനെയുണ്ടായ ഒരു മംഗളരൂപനെ എന്നീ ഞാൻ കാണുമെന്റെ അയ്യനയ്യപ്പ സ്വാമി. പരിചിനോടെ ഗുരുവായൂരിൽ വാഴുമയ്യപ്പ സ്വാമി. വിരവിനോടെ ശബരിമലയിൽ വാഴുമയ്യപ്പ സ്വാമി, വാഴുമയ്യപ്പ സ്വാമി.
ഇടത്തരികത്ത് കാവിലമ്മയുടെ താലപ്പൊലി വിശേഷങ്ങളെ കുറിക്കുന്ന ഒരു വഞ്ചിപ്പാട്ടാണ് അടുത്തതായി അവതരിപ്പിക്കുന്നത്.
അഞ്ചു നിറം പതിഞ്ഞുള്ള പഞ്ചവർണ്ണ കിരീടത്തെ ഗുരുവായൂരിൽ ഇന്നത്തെ വിശേഷം ചൊല്ലതൈത പാലും പഴം പഞ്ചസാര കരിമ്പും നെയ് ശർക്കരയും വേണ്ടുവോളം തരുവേ ഞാൻ ഭുജിച്ചാലും നീ തഥൈത ഗുരുവായൂരപ്പൻ തന്റെ ഇടത്തങ്ങുമാരുവിടും ഭഗവതിക്കിന്നല്ലയോ തൃത്താല പോലീ തഥൈത നെല്ലും പൂവും മഞ്ഞളുണ്ട് മലരവിൽ ശർക്കരയും നിറയെ ദ്രവ്യങ്ങളാലെ നിറപറയും തഥൈത നിറഞ്ഞ കണ്ണുകളാലെ നിറപറവയ്ക്കും ഞങ്ങളെ കരുണ തന്നെ തങ്ങളാൽ കടാക്ഷിച്ചിടൂ തഥൈത താലപ്പൊലി സദ്യയുണ്ട് രാത്രിയിലോ കളം പാട്ടും പൊന്നണിഞ്ഞോരാന പുറത്തേഴും നല്ലത്ത് തഥൈത പഞ്ചവാദ്യം മുന്നിലുണ്ട് ആസ്വദിക്കും ജനങ്ങളും പിള്ളേര് താലപ്പൊലിയും എത്ര കെങ്കേമം തഥൈത വരും കൊല്ലം താലപ്പൊലി വരും വരെ ഞങ്ങൾക്കു തവ പാദസേവ ചെയ്യാൻ ദേഹബലം തരണം ദേവി ഇടത്തരികത്തു കാവിലമ്മേ ശരണം.
അമ്മേ ഭഗവതി, ഇടത്തരികത്ത് കാവിലമ്മേ തമ്പുരാട്ടി, ഞങ്ങളുടെയും വരും തലമുറകളുടെയും ജീവിതം ശോഭനമാക്കി തരണേ ഭദ്രേ. അവിടുത്തെ കീർത്തിക്കാൻ ഞങ്ങളാൽ ഒന്നും സാധ്യമല്ല. എന്നിരുന്നാലും ഈ എളിയ കലാകാരികളുടെ ഒരു പാനരൂപത്തിലുള്ള സ്തുതി സ്വീകരിച്ച് ഞങ്ങളെ ധന്യരാക്കണേ മഹാമായേ.
കീർത്തിയേറുന്ന ശ്രീ ഗുരുവായൂരിൽ ഇടത്തരികത്തായി വാണിടും ഭഗവതി കീർത്തിയേറ്റം വളർത്തേണമെന്നുടെ ആർത്തിയെല്ലാം ഒഴിച്ചരുളിടണം. കാഞ്ചി പൂഞ്ചേല മത്ശീലമ്പും വാളും കടകം തോൾവള പരിചയും ശൂലവും ചാർത്തിയൻപോടു വാഴും ശ്രീ ദുർഗയെ ആദരവോടെ വന്നു വണങ്ങുന്നേ, ആദരവോടെ വന്നു വണങ്ങുന്നേ. ഊഴിയിൽ നിന്നു കൂക്കുന്ന ഞങ്ങളുടെ അല്ലലെല്ലാം ഒഴിക്കുന്ന സുന്ദരി, എങ്കലുള്ളൊരു സങ്കടം തീർപ്പതേ ഇന്നു ഭദ്രേ നീ തന്നെ തുണയുള്ളൂ, ഇന്നു ഭദ്രേ നീ തന്നെ തുണയുള്ളൂ. അംബികെ സൗഖ്യദായിനി ശാശ്വതി ആർത്തിനാശിനി ആത്മപ്രകാശിനി ജഗത്താരിണി ദേവി കാത്യായനി തമ്പുരാട്ടി ചിദ്രൂപി നമോസ്തുതേ, തമ്പുരാട്ടി ചിദ്രൂപി നമോസ്തുതേ, തമ്പുരാട്ടി ചിദ്രൂപി നമോസ്തുതേ.
തിരുവാതിരക്കളി പ്രിയരായ ശ്രീ പാർവതി പരമേശ്വരന്മാരെ സ്തുതിച്ചുകൊണ്ടൊരു മംഗലസ്തുതിയാണ് അടുത്തത്.
തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നോട് തിങ്കളിൽ വന്ന തിരുവാതിര മംഗല്യ സ്ത്രീകൾക്കങ്ങുത്തമമാകിയ മംഗളമായ കഥകളിന്ന് പാടിക്കളിക്കുവാൻ കാരുണ്യം നൽകിയ ശ്രീ പരമേശ്വര ദേവദേവ പാർത്ഥൻ തപസ്സു ചെയ്തന്നേ കൊടുത്തില്ലേ പാശുപതാസ്ത്രം വടികൂടാതെ എന്നതുപോലെ ഞങ്ങൾക്കു സന്തതി സമ്പത്തും നൽകണം തമ്പുരാനെ. മമ്മിയൂരിൽ വാഴും ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും തുണച്ചിടണം, സാക്ഷാൽ ശ്രീ പാർവതിയും തുണച്ചിടണം.
സർവ ഈശ്വരന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പനും ഇടത്തരികത്ത് കാവിലമ്മയ്ക്കും പരിവാര ദേവകൾക്കും പാർവതി പരമേശ്വരന്മാർക്കും മംഗളം ചൊല്ലിക്കൊണ്ട് പരിപാവനമായ ഈ കളി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുൻപ് ഈ കല ഇവിടെ അവതരിപ്പിക്കുന്നതിന് അവസരം നൽകിയ ഇടത്തരികത്ത് കാവ് താലപ്പൊലി കമ്മിറ്റി അംഗങ്ങളോടും ഞങ്ങൾക്ക് വേണ്ടുന്നതായ വെളിച്ചം, ശബ്ദം, അരങ്ങ്, അണിയറ എന്നിവ നൽകി സഹകരിച്ച സുമനസ്സുകളോടും ജനനി സംഘടനയ്ക്ക് ഈ വേദിയിൽ എത്തി നിൽക്കാൻ കരുത്ത് നൽകിയ ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റിയോടും മറ്റ് പ്രസിഡന്റ് I P Ramachandran അവർകളോടും മറ്റ് G G N S S അംഗങ്ങളോടും സർവോപരി ഇത്രയും സമയം ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് ഈ കളി ആസ്വദിച്ച ബഹുമാന്യ സദസ്സിനോടും നന്ദി പറയുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. ഗണപതിക്കും ഭഗവതിക്കും അയ്യപ്പനും മംഗളം. ഗുരുവായൂർ വാഴുന്ന ശ്രീ ഉണ്ണികൃഷ്ണ മംഗളം. ഇടത്തരികത്തു കാവിൽ വാഴും ദേവി മംഗളം. വരാഹമൂർത്തി മേലിരുന്ന ഭൂമി ദേവി മംഗളം. ദേഹി ദേഹി മംഗളം, വൈദേഹി ദേഹി മംഗളം. ദേഹി ദേഹി മംഗളം, വൈദേഹി ദേഹി മംഗളം. ദേവദേവ മംഗളം, സർവദേവ മംഗളം.
ഗുരുവായൂർ ക്ഷേത്രം ഇടത്തരികത്ത്.